ഞാൻ Pavithra Naveen, Kerala state championship women's സിംഗിൾസും women's ഡബിൾസിന്റെയും വിന്നറാണ്. എന്റെ സിംഗിൾസ് നാലാമത്തെ ടൈറ്റിലും ഡബിൾസ് മൂന്നാമത്തെ ടൈറ്റിലുമാണ് കേരള സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പിന്. ഞാൻ കോച്ചിങ് തുടങ്ങുന്നത് എന്റെ 7 വയസ്സിലായപ്പോഴാണ്. ഇപ്പോൾ ഒരു 13 വർഷത്തോളമായി ഞാൻ കളിച്ച് തുടങ്ങിയിട്ട്. ഞാൻ ഫസ്റ്റ് ഒരു എന്റെ 9 വർഷത്തെ കരിയറിൽ ഞാൻ ആന്റണി സാറിന്റെ കൂടെയായിരുന്നു. ഞാൻ ട്രെയിനിങ് ചെയ്യുന്നത് ഹഡ്സൺ badminton സെന്റർ ശിവകാശിയിലാണ്. എന്റെ കോച്ച്, ഹെഡ് കോച്ച് രജനീകാന്ത് സാറിന്റെ കൂടെ ഞാൻ 4 വർഷമായി. പിന്നെ എന്റെ പേഴ്സണൽ കോച്ച് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഗേൾസിന്റെ സെക്ഷനായിട്ട് എടുക്കുന്നത് കാർത്തിക് സാറാണ്. 10 കോച്ചസ് ഉണ്ട്, എല്ലാവരും നമുക്ക് ഒരുമിച്ചാണ്. പക്ഷേ രജനി സാറും കാർത്തിക് സാറാണ് നമ്മുടെ മെയിൻ കോച്ച്. ഞാൻ അക്കാഡമി ജോയിൻ ചെയ്തിട്ട് 4 വർഷമായി ഇപ്പോൾ. ആർ നവീൻ, ഒരു ബിസിനസ്സാണ് അച്ഛന്, മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവ് ആണ്. എന്റെ അമ്മ ഹൗസ് വൈഫ് ജിഷ നവീൻ. എനിക്കൊരു അനിയത്തിയുണ്ട്, പാർവതി നവീൻ. അവൾ 10-ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഞാൻ ആദ്യം സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പ് ജയിക്കുന്നത് എന്റെ 13-ാമത്തെ വയസ്സിലാണ്, 2018. ആ സമയത്ത് എനിക്കൊട്ടും പ്രഷറില്ലായിരുന്നു. കാരണം 13 വയസ്സിൽ സീനിയർ കളിച്ച് ജയിക്കുന്നതിൽ എനിക്ക് ഒട്ടും എക്സ്പെക്റ്റേഷൻ ഇല്ലാണ്ടാണ് ഞാൻ പോയത്. പക്ഷേ എനിക്കത് നേടാൻ പറ്റി. അന്ന് ഞാൻ ആന്റണി സാറിന്റെ കൂടെയായിരുന്നു അത് ക്യാമ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അന്ന് തൊട്ട് ഞാൻ കളിച്ച ടൂർണമെന്റൊക്കെ ഞാൻ നല്ലോണം പെർഫോം ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഫസ്റ്റ് ടൈറ്റിൽ ഞാൻ 13 വയസ്സിലാണ് സീനിയർ ടൈറ്റിൽ എടുക്കുന്നത്. അത് ഏറ്റുമാനൂർ വെച്ചായിരുന്നു കളി. ഞാൻ ഇപ്പോൾ പഠിക്കുന്നത് തേർഡ് ഇയർ ആണ്. കോളേജ് സെന്റ് തെരേസാസ് കോളേജിലാണ്. തേർഡ് ഇയർ സ്റ്റുഡന്റ് ആണ്, BA ഇംഗ്ലീഷിൽ. കോളേജിനെ പറ്റി പറയുകയാണെങ്കിൽ ഭയങ്കര സപ്പോർട്ടാണ്. കാരണം ഞാൻ ഇത്ര ഫ്രീ ആയിട്ട് കളിക്കുന്നതും, ഞാൻ ഇവിടെ അല്ല ട്രെയിനിങ്, ഞാൻ ശിവകാശിയിലാണ് ട്രെയിനിങ്. എല്ലാം കൊണ്ടും ഭയങ്കര സപ്പോർട്ടാണ്. അവർ എന്റെ ഒരു കാര്യത്തിലും പ്രഷറൈസ് ഒന്നും ചെയ്യാറില്ല. എനിക്ക് മാക്സിമം സപ്പോർട്ട് കിട്ടേണ്ട സ്ഥലത്ത് എന്റെ കോളേജ് നല്ലോണം എനിക്ക് സപ്പോർട്ട് തരുന്നുണ്ട്. അതുകൊണ്ട് ഈ വിന്നും അവർക്ക് വേണ്ടി ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. എന്റെ നെക്സ്റ്റ് ആംബിഷൻ നാഷണൽസ് നല്ലോണം പെർഫോം ചെയ്യണം, സിംഗിൾസും ഡബിൾസും. മെയിൻലി എന്റെ ഇവന്റ് സിംഗിൾസ് ആണ്. എനിക്കതിനകത്ത് നാഷണൽ ഒരു ടോപ്പ് 5-ലെങ്കിലും എത്തണം.
Adarsh Srinivas, Adarsh V V, Javed Rahman, Vishwanathan to report.
അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് international performance ചെയ്യാൻ. Nationals first ഞാൻ ഫോക്കസ് ചെയ്യുന്നു.